Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ്. woolen ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ woolen ത്രെഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് നമ്മൾ ഹെയർ ബോ ഇല്ല, ഹെയർ ബോയുടെ നീളത്തിനേക്കാട്ടിലും ഫുൾ ലെങ്ത്തിനേക്കാട്ടിലും കുറച്ചൊരു അധികം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമ്മളൊരു 5 റൗണ്ടാക്കിയിട്ട് ഇതേപോലെ ഒരു 5 ലെയറാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 3 കളേഴ്സ് നമ്മൾ ഈ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഒരു കെട്ടിട്ട് കൊടുക്കുക ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കതൊന്ന് മുടഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമ്മൾ മുടിയൊക്കെ മുടയുന്ന പോലെ ജസ്റ്റ് ഇതേപോലെ ഒന്നിങ്ങനെ മുടഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മുടയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം നമ്മൾ കെട്ടിട്ട ഭാഗം കൂടെ കുറച്ചും കൂടെ ഒന്ന് മുടഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. ആ കെട്ടുന്ന അയച്ചിട്ട് നമ്മൾ ബാക്കിയും കൂടെ ഒന്ന് മുടഞ്ഞെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഹെയർ ബോളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മെറ്റൽ ഹെയർ ബോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യം സെൻറ്ററാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് മുഴുവനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കി വന്നിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ എൻഡ് ടാപ്പ് ഉണ്ടെങ്കിൽ അത് ഒട്ടിക്കുക. ഇപ്പോൾ എൻ്റെ അടുത്ത് എൻഡ് ടാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്രോസ് ഗ്രെയിൻ റിബണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹാഫ് ഇഞ്ചിൻ്റെ ഗ്രോസ് ഗ്രെയിൻ റിബണാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് ചെറിയൊരു പീസ് നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ഭാഗത്തും നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.